ശരി, അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം അങ്ങനെ ഒരാഘോഷ തിമിർപ്പിൽ നിൽക്കുമ്പോൾ ഇന്ന് നാലാം ദിനമാണ്.
പകുതി പിന്നിട്ടു, അവസാന ഘട്ടത്തിലേക്ക്.
അതെ, പകുതിയല്ല, പകുതിയിലധികവും പിന്നിട്ട് കഴിഞ്ഞു. ഇനി എന്താണ്, ഒരു ദിവസം കൂടി, ഇന്നും കൂടി ചേർത്ത് രണ്ട് ദിവസം. പക്ഷേ
ഇപ്പോൾ ആവേശ പോരാട്ടം നടക്കുന്നുണ്ട് കണ്ണൂരും തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ തമ്മിൽ.
ഉം കൃഷ്ണൻ, ആർക്കാണ് ഇപ്പോൾ കൂടുതലൊരു മേൽക്കൈയായി നിൽക്കുന്നത്?
കണ്ണൂരാണ് മുമ്പിൽ, എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി കണ്ണൂരാണ് മുന്നിൽ.
ഉം
മുൻപൊരു കലോത്സവം ഓർമ്മ വരുന്നു, അന്ന് തൊള്ളായിരത്തി പതിനാറ് പോയിന്റാണ്, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ പാലക്കാടാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അതിൻ്റെ കമൻറ്റ് സ്വർണ്ണക്കപ്പാണല്ലോ, നയൻ വൺ സിക്സ്, തൊള്ളായിരത്തി പതിനാറ് പോയിന്റുകളോടെ പാലക്കാട് കപ്പടിക്കുന്നു.
ഉം ഉം അതെ. ആ
അപ്പോൾ ആ കപ്പിന്, സ്വർണ്ണക്കപ്പിന് മൂല്യം നയൻ വൺ സിക്സ് ആയിരുന്നു.
ഉം
ഇത്തവണ എത്ര പോയിന്റിലേക്ക് എത്തും? രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്.
ഉം
ഇന്നത്തെ മത്സരങ്ങൾ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ.
നാളെ മത്സരങ്ങളുടെ എണ്ണം കുറവായിരിക്കും. സമാപന സമ്മേളനം വൈകിട്ട് നടക്കും, ട്രോഫി കൊടുക്കും.
ഉം
ആ ട്രോഫി ആര് നേടും? കണ്ണൂർ കൊണ്ടുപോകുമോ, പാലക്കാട് വരുമോ, കോഴിക്കോടാകുമോ, തൃശ്ശൂരാകുമോ?
അതെ. യെസ്.
ഏതായാലും ആവേശ പോരാട്ടം അതിൻ്റെ അങ്ങേയറ്റത്ത് നിൽപ്പാണ്.
ആവേശ പോരാട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൃഷ്ണൻ, വളരെ ആരോഗ്യപരമായൊരു മത്സരമാണ് നമുക്ക് വേണ്ടത് അല്ലേ? ആ മത്സരത്തിന്റെ പേരിൽ നമുക്ക് നിയമ പോരാട്ടങ്ങളും എല്ലാം വരാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കുട്ടികൾ ഇതിനെ അല്ലേ ഇത്രത്തോളം വൈകാരികമായി എടുക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ തുടക്കം മുതൽ,
കല എന്ന് പറയുന്നത് അതൊരു കഴി ഒരു സിദ്ധിയാണ്, ഒരു വരദാനമാണ്. അതിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആർക്കാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, ഏത് ഗ്രേഡ് എന്ന് നമ്മൾ അറിയേണ്ട ആവശ്യമേ ഇല്ല.
അത് മാത്രമല്ല അത് മാത്രമല്ല JanamTV ഈ കലോത്സവത്തിന്റെ ഒന്നാം ദിവസം മുതൽ ഇത്ത ഈ നിമിഷം വരെയും മുഴുവൻ റിപ്പോർട്ടർമാരും നമ്മളൊക്കെയും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് കലയുടെ ഉത്സവമാണ്, മത്സരമല്ല.
നമുക്കൊരു വേദി കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ്. ഉം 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 അതെ.
മത്സരമല്ല, ഉത്സവമാണ്, മത്സരമല്ല, ഉത്സവമാണ്. നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുകയാണ്.
ഉം ആ, എനിക്ക് തോന്നുന്നു കഴി അതെ.
കുട്ടികൾ വരട്ടെ, പങ്കെടുക്കട്ടെ, അവരുടെ മികവ് തെളിയിക്കട്ടെ, കൈയടി ഏറ്റുവാങ്ങട്ടെ, വിജയിച്ചു പോട്ടെ.
ഉം ഉം ഉം
പങ്കെടുത്താൽ തന്നെ അതിൽ പരം വലിയ സന്തോഷമുണ്ടോ? സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എം ഡിയുടെ പേരിൽ അറിയപ്പെടുന്ന പ്രധാന വേദിയിൽ വന്ന് എം ടി നിള, ആ വേദിയിൽ വന്നൊരു കുട്ടിക്ക് അവ ആ കുട്ടിയുടെ മികവ് അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നതിൽ പരം വലിയ ഭാഗ്യം വേറെയുണ്ടോ?
അതെ അതെ അതെ. മാത്രമല്ല ഇരുപത്തിയഞ്ച് വേദികളുണ്ട്. ആ ഇരുപത്തിയഞ്ച് വേദികളും പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം അതെല്ലാം ഒരു ചരിത്രമാണ് അല്ലേ? ആ വേദികളിൽ നിന്നാണ് ഏറ്റവും വലിയ പ്രതിഭകൾ ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എത്ര വലിയ കലാകാരന്മാരായാലും ഏതെങ്കിലും ഒരു വേദിയിലേക്ക് കയറുമ്പോൾ ഒന്ന് തൊട്ടു വന്ദിക്കുന്നത് പതിവാണ്.
അതെ.
അപ്പോൾ ഞാനിപ്പോഴും ഒരു കലാവിദ്യാർത്ഥിയാണ് എന്ന് ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തുകയാണവർ.
ഉം
ഒരു കലാകാരന് ഏറ്റവും വേണ്ടത് വിനയമാണ്, എളിമയാണ്. ആ മികവിനെ സ്വയം അംഗീകരിക്കലാണ്, മറ്റുള്ളവരെയും അംഗീകരിക്കലാണ് എന്നതാണ്. അവിടെ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന വാക്ക് മത്സരം എന്നതല്ല, കല ഒരു ഉത്സവമാണ് എന്നത് തന്നെയാണ്.
ശരി. ഉം ഉം അതെ.
ആ ഉത്സവമാണ് കലോത്സവം എന്ന പേരിൽ ഇവിടെ നടക്കുന്നത്.
എന്തായാലും നമ്മുടെ പവലിയോണിലെത്തുന്ന കുറേ വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം പറയുന്നത് നമ്മൾ ജില്ലയിൽ നമ്മൾ ഇതുപോലെ വന്ന് പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് രണ്ടാം സ്ഥാനമേ കിട്ടിയുള്ളൂ, ഞാൻ കോടതി വഴിയാണ് വന്നത്, പക്ഷെ എനിക്ക് മുന്നിലുണ്ടായിരുന്ന കുട്ടി അയാളെക്കാൾ കൂടുതൽ ഞാൻ സ്കോർ ചെയ്തു, അതിന്റെ സന്തോഷമാണെന്നല്ല. അപ്പൊ അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആർക്കും ഒരു പ്രത്യേക ഒരു അളവുകോലിടേണ്ട ആവശ്യമില്ല, എല്ലാവരും.
ഈ ഇവിടെ വരേണ്ട എത്രയോ പേർ വരാതെ പോകുന്നു.
അതെ അതെ. ഉം
ഒരു ദിവസം ഒരുപക്ഷെ ആ ആ ദിവസത്തെ പെർഫോമൻസിന്റെ പ്രശ്നം കൊണ്ടാകാം ചിലപ്പോൾ പരാജയത്തിലേക്ക് പോകുന്നത്. അൽ
ശരി, എന്നാലും നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രശ്മി കാർത്തികയും മിഥുൻ അയ്യപ്പനും ചേർന്നത്. രശ്മി, മിഥുൻ, നമുക്കറിയാം നാലാം ദിനമാണ് ഇന്ന്. ഒരു തള്ളിക്കയറ്റമില്ല എന്നുള്ള ഒരു പരാതി ഇത്രയും നാൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനി രണ്ട് ദിനങ്ങൾ കൂടിയേ ഉള്ളൂ. പക്ഷെ ഇനിയെങ്കിലും തള്ളി കയറിയില്ലെങ്കിൽ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അതെ, മിസ് ചെയ്യാണ്, നാണക്കേടും കൂടിയാണ്.
വലിയൊരു മിസ് ചെയ്യുകയാണ് നിങ്ങൾ.
കാരണം നമ്മുടെ തലസ്ഥാനത്ത് വന്നിട്ട് ആളില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തുകാരുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയായി മാറുകയാണിത്. അതുകൊണ്ട് തന്നെ രശ്മി, മിഥുൻ, തിരുവനന്തപുരത്തുകാർ ഈ അവസാന ദിവസങ്ങളിലെങ്കിലും വേദികളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ ഒരാൾക്കൂട്ടം എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് രാവിലെ എന്തൊക്കെയാണ് വേദികളിൽ നിന്നുള്ള വിശേഷങ്ങൾ?
തീർച്ചയായിട്ടും ഗുഡ് മോർണിംഗ്. നമുക്ക് ഈ വേദികളിൽ ആളുകളില്ല എന്ന് പറയുന്നത് ആദ്യ ദിവസം മുതൽ നമ്മളെ അമ്പരപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. കാരണം ആളുകൾ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഓരോ ദിവസവും രാവിലെ നമ്മളിങ്ങനെ ഈ പ്രഭാത വാർത്തയിൽ ഈ പുത്തമ്പുലരിയിൽ നമ്മളെല്ലാം തന്നെ പറയുന്നുണ്ട്, വരൂ വരൂ തിരുവനന്തപുരത്തിന്റെ ജനതയെ വരൂ, ഈ ഒരു കലോത്സവം ആസ്വദിക്കൂ, ഇവിടെ വരുന്ന കലാകൗമാരങ്ങൾക്ക് പിന്തുണ നൽകൂ എന്നെല്ലാം നമ്മൾ നിരന്തരം പറയാറുള്ളതാണ് രശ്മി. പക്ഷേ എന്താണാവോ നമ്മുടെ വാക്കുകളൊന്നും കേൾക്കുന്നില്ല. നമ്മുടെ എന്ന് മാത്രമല്ല മറ്റു മാധ്യമപ്രവർത്തകരുടെ വാക്കുകളൊന്നും അനുസരിക്കുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ആരും എത്തുന്നില്ല. എന്താണ് തിരുവനന്തപുരത്തുകാരില്ലേ, എന്താണ് ഈ എന്താ ഈ കല കലയോട് ഇത്രയും അകൽച്ചയായി പോയോ?
അങ്ങനെ അകൽച്ചയൊന്നുമില്ല. ആദ്യ ദിവസം മാത്രമേ വേദിയിൽ കുറച്ച് ആളിന്റെ കുറവുള്ളൂ. അപ്പൊ ഇന്നിപ്പോ നോക്കിക്കോ, ഇന്ന് നിറയെ ആള് വരും, ഇതിൽ യാതൊരു സംശയമില്ല. ഇന്നലെയൊക്കെ കണ്ടില്ലേ, നിളയിലൊക്കെ നിറച്ച ആളായിരുന്നു, സ്റ്റേഡിയം മുഴുവൻ നിറഞ്ഞിരിക്കുമായിരുന്നു.
ആ എനിക്ക് സ്റ്റേഡിയം മുഴുവൻ നിറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം കുറെ കസേരകളൊക്കെ വെറുതെ കിടക്കുകയായിരുന്നു. പക്ഷേ രശ്മി നോക്കണം, ഇതെങ്ങാനും ഇവിടെ എത്തുന്ന മലബാർ സൈഡിൽ നിന്നുള്ള ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വരുന്ന ആളുകൾ, അവർ പറഞ്ഞേ ഈ കലോത്സവം ഞങ്ങൾക്കൊന്ന് കിട്ടണമായിരുന്നു, ഞങ്ങൾ കാണിച്ചു തരാമായിരുന്നു എങ്ങനെ നടത്തണം
ഇല്ല, വിനീഷും ചേരുമെന്നും പറഞ്ഞ് കിടക്കുന്നു.
അല്ല, തിരുവനന്തപുരത്തുകാർക്ക് എന്താ കുഴപ്പം?
എന്നുള്ളത്. ആള് വരുന്നില്ല.
ഇന്നലെ ഇന്നലെ ഈ വേദിയിലൊക്കെ ആള് നിറഞ്ഞു നിൽക്കുന്ന കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
അതായത് ചില ചില ഐറ്റംസ് ഉണ്ട്, സംഘനൃത്തം, ഏ അതേപോലെ നൃത്തരൂപങ്ങൾ, അതിലൊക്കെ തിരുവനന്തപുരത്തുകാർ നല്ല സജീവമായിട്ട് ഉണ്ട്.
വിനീഷ് കലോത്സവ വേദി.
അപ്പൊ നമ്മളെ അങ്ങനെ കലയുടെ കാര്യത്തിൽ അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല, നമ്മള് അടിപൊളിയാണ്.
ആ
മിഥുനയ്യപ്പന് പക്ഷെ കുറച്ച് ആവേശം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യ ദിവസമൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു, പക്ഷെ രാവിലെ ഇവിടെ വന്നപ്പോ വലിയ ആവേശമൊന്നും ഇപ്പൊ കാണാറില്ല. അതാണ് ഒരവസ്ഥ.
എനർജിക്ക് യാതൊരു കുറവുമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ കൂടി ഉത്തരവാദിത്വം തിരുവനന്തപുരംകാരെ ഏറ്റെടുക്കേണ്ടിരുന്നാകുന്നത്. പക്ഷെ എന്തായാലും ഇത് തിരുവനന്തപുരംകാർ വരുന്നില്ല എന്നുള്ള വാദത്തെ തിരുവനന്തപുരംകാർ തിരുവനന്തപുരം മണ്ണ് വെച്ചിട്ട് തന്നെ ഖണ്ഡിക്കുകയാണ്, വരുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വരട്ടെ. ഇനിയിപ്പോ ശേഷിക്കുന്നത് വെറും രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസം എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല, കാരണം നാളെ ഉച്ചയോട് കൂടി തന്നെ ആ ഏതാണ്ടെല്ലാം പൂർണ്ണമാകും. കാരണം മുക്കാഭാവം മത്സര ഇനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ കണ്ണൂർ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ?
അല്ല, കണ്ണൂർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പൊ പോയിന്റ് എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ആണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ലേറ്റസ്റ്റ് വിവരം അനുസരിച്ച് എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ആയിട്ട് കണ്ണൂരാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ മിഥുനെ, രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കോഴിക്കോടും ഉണ്ട്, വേറെ ഏത് ജില്ലയാണ്?
തൃശ്ശൂര്. അത് തൃശ്ശൂർ തന്നെ കൊണ്ടുപോകും.
തൃശ്ശൂര്.
കാരണം കഴി
തൃശ്ശൂർ കൊണ്ടുപോകാൻ യാതൊരു വഴിയില്ല. കാരണം കാഞ്ഞങ്ങാടുള്ള കലോത്സവത്തിലൊക്കെ കോഴിക്കോട് കുറച്ച് പുറകോട്ട് പോയി നിൽക്കും. പക്ഷെ അവസാന ദിവസങ്ങളിൽ പിന്നെയും കോഴിക്കോട് ലീഡ് ചെയ്ത് വരുന്നതാണ് നമുക്ക് കണ്ടിട്ടുള്ളത്.
ആ അത് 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 ഞങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ. ഞങ്ങളത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊതിപ്പിക്കും, ഒരുപാട് അങ്ങ് കൊതിപ്പിക്കും.
Hello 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 check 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 test check hello check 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 test check check hello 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 hello.
എന്നിട്ട് കുറച്ചുകൂടി ഒരു സസ്പെൻസ് ഞങ്ങൾ എപ്പോഴും കൈ വെക്കുന്നവരാണ്. കണ്ടില്ലേ തൃശ്ശൂർ പൂരമൊക്കെ നടത്തുന്ന കണ്ടില്ല, അത്രയും മനോഹരമായിട്ട് നടത്തുക, ആളുകൾ ഇങ്ങനെ തിങ്ങി നിറയുകയും ചെയ്യും, എല്ലാം ചെയ്യും.
ഏതായാലും നമുക്കത് നാളെ വൈകുന്നേരം ആകുമ്പോ സ്വർണ്ണ കപ്പ് ആർക്ക് കിട്ടും എന്നുള്ളൊരു കാര്യം അറിയാം. ആ തിരുവനന്തപുരത്തും
പക്ഷേ എനിക്ക് ഏറ്റവും ദേവിക കൃഷ്ണരാജ്, ഞാൻ കൃത്യമായി പറയുന്നു, തിരുവനന്തപുരം ഒമ്പതാം സ്ഥാനത്തായിട്ട് തുടരുന്നുണ്ട്.
വിളിക്കാൻ പറയൂ എന്നെ ഒന്ന് ലൈവ് ലൈവ്
അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരംകാരെല്ലാം എന്നോട് മത്സരിക്കുമ്പോൾ പറയാറുള്ളത്, ഇപ്പോ തൃശ്ശൂര് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ആവേശം കൂടി പറയാറുണ്ട്. പക്ഷെ ഇത്തവണ കോഴിക്കോടൊന്നൊപ്പം വന്നപ്പോ ഇവര് കോഴിക്കോടിനെ പിടിച്ചു തിരുവനന്തപുരംകാര്.
മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട് മിഥുനെ.
ഞങ്ങൾ തൃശ്ശൂർക്കാർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈ മൂന്ന് ദിവസം രണ്ടാം സ്ഥാനത്ത് തുടരുകയായിരുന്നേ.